ഹായ്, ഞാൻ Dr. Mini Richard. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മളിൽ പലർക്കും ഉണ്ടാവുന്ന എന്നാൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ലക്ഷണത്തെക്കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, ക്ഷീണം, തളർച്ച, കയ്യിലും കാലിലും ഉണ്ടാവുന്ന കട്ടുകഴപ്പ്, വേദന, നീര്, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ അതിനെക്കുറിച്ചാണ്. ചിലർക്കാണെങ്കിൽ മുടി കൊഴിച്ചിലും സ്ത്രീകൾക്കാണെങ്കിൽ പീരിയഡ് സംബന്ധമായ ബുദ്ധിമുട്ടുകളും ഇതൊക്കെ ഉണ്ടാവുന്ന, എല്ലാം കൂടെ ഒരുമിച്ച് ഉണ്ടാവുന്ന ഒരു അവസ്ഥ. ഇതിൻ്റെ കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രക്തക്കുറവാണ്. നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുമ്പോഴാണ് നമുക്ക് ഈ ലക്ഷണങ്ങൾ പ്രധാനമായിട്ടും അനുഭവപ്പെടുക. ചിലപ്പോൾ നമ്മളിങ്ങനെ വീർത്ത് വരുന്നത് പോലെ, എത്ര ആഹാരം കുറച്ച് കഴിച്ചാലും നമ്മൾ തടി വെക്കാതിരിക്കാനായിട്ട് മാക്സിമം പരിശ്രമിച്ചാലും നമ്മളിങ്ങനെ വീർത്ത് വരുന്നതായിട്ട് നമുക്ക് തോന്നും. ഇങ്ങനെ ഊതി വീർപ്പിച്ചതുപോലെ ശരീരം വീർത്ത് വരിക. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ പിത്തത്തടി എന്നൊക്കെയാണ് അതിനെ പറയണത്. അതുപോലെ തന്നെ കാലിൻ്റെ വണ്ണയ്ക്ക് ശരിക്കും നമുക്കിങ്ങനെ കുറച്ച് നേരം നിന്ന് കഴിയുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ നടന്നു കഴിയുമ്പോഴോ കൈയല്ല കാലിൻ്റെ വണ്ണയ്ക്ക് പ്രത്യേകിച്ചും കട്ടുകഴപ്പ്, കഴച്ചൊടിയുന്നത് പോലെയുള്ള വേദന, എല്ല് പിളരുന്നത് പോലെയുള്ള വേദന, ഇങ്ങനെയൊക്കെയാണ് പേഷ്യൻസ് വന്ന് പറയാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാരണം ശരിക്കും ഹീമോഗ്ലോബിൻ്റെ കുറവാണ്. അതിനെ ശരിക്കും നമ്മൾ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹീമോഗ്ലോബിനാണ് ഓക്സിജൻ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും എത്തിക്കുന്നത്. അപ്പോൾ കാലിൻ്റെ മസിലിലേക്ക് ഉണ്ടാവുന്ന ഓക്സിജൻ കുറയുന്നത് കൊണ്ട് തന്നെ മസിൽസ് ക്രൈ ആയിട്ടാണ് ഇതിനെ പറയുന്നത്. അതായത് ഓക്സിജൻ തരാൻ വേണ്ടിയിട്ട് മസിൽ കരയുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കട്ടുകഴപ്പ്. അപ്പോൾ ഇതിൻ്റെ പ്രതിവിധിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഞാനീ പറഞ്ഞ കാലിൻ്റെ നീരുണ്ടാവുക, ചിലപ്പോൾ കാലിൽ നമ്മൾ കുറച്ച് നേരമൊക്കെ നിന്ന് കഴിയുമ്പോൾ കാലിൻ്റെ പാദത്തിലും വണ്ണയ്ക്കൊക്കെ നല്ലതുപോലെ നീര് വയ്ക്കാം, കട്ടുകഴപ്പ്, അതുപോലെ മുടി കൊഴിച്ചിൽ, പീരീഡിലുണ്ടാവുന്ന വേരിയേഷൻസ്, ക്ഷീണം. ഈ പിന്നെ നമ്മൾ മുഖത്ത് നോക്കിയാൽ അല്ലാതെ തന്നെ നമുക്കറിയാം വിളർച്ച, നല്ല ഒരു വിളർച്ച ഉണ്ടാവും. ഇതൊക്കെ ഹീമോഗ്ലോബിൻ കുറയുന്നത് കൊണ്ടാണ്. ഇതിനുള്ള പ്രതിവിധി, ഇതിൻ്റെ പ്രതിവിധി പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചോട്ടെ. ചിലപ്പോൾ ഈ ലക്ഷണങ്ങൾ ഇങ്ങനെ ഹീമോഗ്ലോബിൻ കുറഞ്ഞു പോകാനുള്ള കാരണം നമ്മുടെ കുടലിലുണ്ടാകുന്ന വിരകൾ, വേംസ്, അതാവാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെ ചികിത്സിച്ച് നമ്മൾ മാറ്റണം. അതല്ലാതെ നമുക്കിങ്ങനെ രക്തക്കുറവ് കൊണ്ടുണ്ടാവുന്ന ക്ഷീണത്തിനും മറ്റു ബുദ്ധിമുട്ടുകൾക്കുമൊക്കെ നമുക്ക് കഴിക്കാവുന്ന ഒരു മരുന്നാണ് ദ്രാക്ഷാരിഷ്ടവും ലോഹാസവും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക എന്നുള്ളത്. ദ്രാക്ഷ എന്ന് പറഞ്ഞാൽ മുന്തിരിങ്ങ, lohasavam നമുക്കറിയാം ലോഹം, അയൺ. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ചേരുന്നതാണ്. ബാക്കി ഇതിൽ ഒരുപാട് ചേരുവകളുണ്ട്. അപ്പോൾ ഈ മരുന്ന് നമ്മൾ കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ 3 ടീസ്പൂൺ 15 ml രണ്ട് മരുന്നും 3 ടീസ്പൂൺ വീതം എടുക്കുക. അതായത് അര ഔൺസ്, രണ്ടിൽ നിന്നും അര ഔൺസ് വീതം എടുത്ത് 1 ഔൺസ് 30 ml അല്ലെങ്കിൽ 6 ടീസ്പൂൺ. ഇത്രയും മരുന്ന് ഒരു ഗ്ലാസ്സിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 2 നേരം ആഹാരം കഴിഞ്ഞിട്ട് കഴിക്കുക. രാവിലെയും വൈകിട്ടും അല്ലെങ്കിൽ ഉച്ചയ്ക്കും വൈകിട്ടും, അങ്ങനെ 2 നേരം ആഹാരത്തിന് ശേഷം സേവിക്കുക.
ഇത് കഴിക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ ആഹാര രീതിയിലും കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്നത് നല്ലതായിരിക്കും. പ്രധാനമായിട്ടും അയൺ കണ്ടൻറ്റ് അടങ്ങിയ ഭക്ഷണം, അതായത് ബീട്രൂട്ട്, പിന്നെ നമുക്ക് ഡേറ്റ്സ്, അതുപോലെ തന്നെ പാലക്ക് ബോംബെയിൽ കിട്ടുന്നൊരു പച്ചക്കറിയാണ്. അതുപോലെ ചീര, ഇതെല്ലാം നമുക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കറുത്ത എള്ള്, ഇവയിലൊക്കെ അയൺ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അയൺ നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യാനായിട്ട് നമ്മൾ ആഹാരത്തിലും കൂടി കൂടുതൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇത് കൂടാതെ ഏതൊരു അസുഖത്തിനും ഒരു പ്രധാന കാരണം, ആയുർവേദത്തിലെ എല്ലാ രോഗത്തിനും ഒരു പ്രധാന കാരണമായിട്ട് പറയുന്ന ഒന്നാണ് ആമം എന്ന് പറഞ്ഞൊരു സംഗതി. അത് ശരിക്കും നമ്മൾ മെറ്റബോളിസത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് വരുന്നതാണ്. നമ്മുടെ ഇന്നത്തെ ജീവിത രീതി, പ്രത്യേകിച്ച് നമ്മുടെ ഉറക്കത്തിൻ്റെ ശീലങ്ങൾ, പലപ്പോഴും നമ്മളിന്ന് ഒരുപാട് ലേറ്റായിട്ട് ഉറങ്ങി രാവിലെ നേരത്തെ അല്ലെങ്കിൽ ലേറ്റായിട്ടൊക്കെ എഴുന്നേൽക്കുന്ന ശീലമാണ്. ഉറക്കക്കുറവ് നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസത്തിനെ തന്നെ തകരാറിലാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ശരിയായ രീതിയിലുള്ള ഉറക്കം, ശരിയായ ജീവിതചര്യ, വ്യായാമം, ആഹാരം, ഇതെല്ലാം ക്രമീകരിച്ചുകൊണ്ട് നമുക്ക് ഈ ദ്രാക്ഷാരിഷ്ടവും ലോഹാസവും നമ്മൾ ഞാനീ പറഞ്ഞതുപോലെ മിക്സ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഈ ഹീമോഗ്ലോബിൻ കുറവ് കൊണ്ടുള്ള ക്ഷീണത്തിൽ നിന്നും സ്വെല്ലിങ്ങിൽ നിന്നും എല്ലാം നമുക്കൊരു മുക്തി കിട്ടും. ഇത് പറയുമ്പോൾ കുട്ടികളുടെ ഡോസ് എന്ന് പറയുന്നത് 10 വയസ്സിന് മീതെയുള്ള കുട്ടികൾക്ക് നമുക്ക് ഇതുപോലെ തന്നെ 3 ടീസ്പൂൺ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. 10 വയസ്സിന് താഴെ 5 തൊട്ട് 10 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഇതിൻ്റെ പകുതി 1.5 ടീസ്പൂൺ 1.5 ടീസ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് 15 ml അങ്ങനെ കൊടുക്കാം. വേറെ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹമുള്ള വ്യക്തികൾ ദയവ് ചെയ്ത് ഈ അരിഷ്ടം കഴിക്കരുത്. കാരണം ഇതിന് നല്ല മധുരമുണ്ട്, ആൽക്കഹോളിക് കണ്ടൻറ്റ് ഉള്ളതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഷുഗർ ബോഡിയിൽ അബ്സോർബ് ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും ഈ അരിഷ്ടം ഷുഗർ കൺട്രോളിലല്ലാത്തവർ കഴിക്കരുത്. അപ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ക്ഷീണത്തിന് പ്രത്യേകിച്ച് നോട്ട് ചെയ്യുക, നമുക്ക് ചിലപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിൽക്കാറുണ്ട് കേട്ടോ. ഈ മരുന്ന് കഴിക്കുമ്പോൾ തന്നെ ശരീരത്തിന് വണ്ണം വെക്കുന്നു അല്ലെങ്കിൽ ക്ഷീണം വരുന്നതിന് ഒരേ ഒരു കാരണം ഹീമോഗ്ലോബിൻ കുറയുന്നതാണ് എന്ന് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതിന് അർത്ഥമില്ല. മറ്റ് വിറ്റാമിനുകളും വിറ്റമിൻ സിയും മിനറൽസും ഒക്കെ കുറഞ്ഞു പോയാലും ഈ ബുദ്ധിമുട്ടുകളുണ്ടാവും. വിറ്റമിൻ ഡി, അത് ഇന്നത്തെ ഇതിൽ എല്ലാവർക്കും കണ്ടുവരുന്ന ഒന്നാണ് വിറ്റമിൻ ഡി കുറഞ്ഞു പോകുക എന്നുള്ളത്. അപ്പോൾ ഇതിലൊക്കെയും ഈ ബുദ്ധിമുട്ട് ഉണ്ടാവും, ക്ഷീണം, തലകറക്കം, ഉറക്കക്കുറവ്, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ പ്രത്യേകിച്ച് ഹീമോഗ്ലോബിൻ കുറഞ്ഞു വരുന്ന കണ്ടീഷനിൽ നമുക്ക് പൊതുവിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടോണിക്കായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ദ്രാക്ഷാരിഷ്ടവും ലോഹാസവും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കോമ്പിനേഷൻ പറഞ്ഞിരിക്കുന്നത്. Thank you.